بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുതിയൊരു നാമമാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പഠിക്കുന്നത്, ഇമാമുൽ ആമിലീൻ.
പുതിയൊരു നാമമാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പഠിക്കുന്നത്, ഇമാമുൽ ആമിലി.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് ഇമാമുൽ ആലമീൻ, ലോകത്തിന്റെ ഇമാം എന്നാണ്.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് ആലമി, ലോകത്തിന്റെ ഇമാം.
ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഇമാമുൽ ആമിലീൻ, അമല് ചെയ്യുന്നവരുടെ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഇമാം സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഇമാം ആമിലി, അമല് ചെയ്യുന്നവരുടെ, കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഇമാം സല്ലല്ലാഹു
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരാളുമില്ല.
അലൈഹി വസല്ലം പോലെ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരാളുമില്ല.
നബി തങ്ങളെ പോലെ ആമിലായ അള്ളാഹുവിനെ അമല് ചെയ്യുന്ന ഒരാളെയും നമുക്ക് കാണാൻ കഴിയുകയില്ല.
പോലെ ആമിലായ അല്ലാഹുവിനെ അമല് ചെയ്യുന്ന ഒരാളെയും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്നവരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണ്.
എപ്പോഴും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യും.
എപ്പോഴും അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യും.
ഇബാദത്ത് ചെയ്യാത്ത ഒരു നിമിഷവും അവിടുത്തെ ജീവിതത്തിലില്ല.
ഇബാദത്ത് ചെയ്യാത്ത അവിടുത്തെ ജീവിതത്തിലില്ല.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്,
റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്,
കാന അമലു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീമത്തൻ.
കാന അമലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീമത്തൻ, മുത്തുനബിയുടെ അമല് ദീമത്തൻ, നിത്യമായിട്ടുള്ളതായിരുന്നു.
മുത്തുനബിയുടെ അമല് ദീമത്തൻ, നിത്യമായിട്ടുള്ളതായിരുന്നു. എപ്പോഴെങ്കിലും അങ്ങനെ അമല് ചെയ്യുന്നതല്ല, നിത്യമായിട്ട് അമല് ചെയ്യും.
അങ്ങനെ അമല് ചെയ്യുന്നതല്ല, നിത്യമായിട്ട്
അയ്യുക്കും യുതീഖു മാ കാന യുതീഖു, നിങ്ങളിൽ നിന്ന് ആർക്കാണ് മുത്തുനബി അമല് ചെയ്യുന്നത് പോലെ ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും സാധിക്കുകയില്ലെന്നർത്ഥം.
ആർക്കാണ് മുത്തുനബി അമല് ചെയ്യുന്നത് പോലെ ചെയ്യാൻ സാധിക്കുക സാധിക്കുകയില്ലെന്നർത്ഥം.
ആ രൂപത്തിലാണ് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തരുന്നത്.
ആ രൂപത്തിലാണ്
എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ
ധീമത്തൻ എന്ന് പറഞ്ഞാൽ ഐ യുദാവിമു അലൈഹി, മഹാന്മാർ വിശദീകരണം നൽകുന്നുണ്ട്.
യുദാവിമു അലൈഹി, മഹാന്മാർ വിശദീകരണം നൽകുന്നു.
നബി തങ്ങൾ അത് നിത്യമായിട്ട് ചെയ്യും എന്നല്ല, ലൗ ഫാതഹു ശൈഉൻ മിനൻ നവാഫിലി ഖളാഹു, എന്തെങ്കിലും കാരണത്താൽ
നബി തങ്ങൾ അത് നിത്യമായിട്ട് ചെയ്യും എന്നല്ല, ലൗ ഫാതഹു ശൈഉൻ മിനൻ നവാഫിലി ഖളാഹു, എന്തെങ്കിലും കാരണത്താൽ
സുന്നത്തായ വല്ല കാര്യവും ഒഴിവായി പോയാൽ നബി ഇത് ഖളാ വീട്ടും.
സുന്നത്തായ വല്ല കാര്യവും ഒഴിവായി പോയാൽ
ഫഹുവ അക്മലുന്നാസി ഇബാദതൻ വതാഅ.
فهو أكمل عبادة
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബാദത്തിനാലും അള്ളാഹുവിനെ വഴിപ്പെടലിനാലും ഏറ്റവും പരിപൂർണരായ ആളായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്തിനാൽ അല്ലാഹുവിനെ വഴിപ്പെടലിനാൽ ഏറ്റവും പരിപൂർണരായ
ബഹുമാനപ്പെട്ട ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ മുത്തുനബിയോടൊപ്പം നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങി.
ബഹുമാനപ്പെട്ട പറയുന്നുണ്ട്, നബിയോടൊപ്പം നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്വാക്ക് ചെയ്തു, വുളൂ ചെയ്തു, നിസ്കരിക്കാൻ വേണ്ടി നിന്നു.
തങ്ങൾ ചെയ്തു, നിന്നു.
അങ്ങനെ ഫാത്തിഹ ഒക്കെ ഓതി അൽ ബഖറ ഓതാൻ തുടങ്ങി.
അങ്ങനെ
സുബ്ഹാനല്ലാഹ്, അൽ ബഖറ സാവധാനം അങ്ങനെ ഓതുകയാണ്.
ആണ്.
അങ്ങനെ കേവലം ഒരു ഓത്ത് മാത്രമല്ല, റഹ്മത്തിന്റെ ആയത്ത് വരുമ്പോ റഹ്മത്തിനെ ചോദിക്കും, അദാബിന്റെ ആയത്ത് വരുമ്പോ അദാബിൽ നിന്ന് കാവൽ ചെയ്യും.
അങ്ങനെ കേവലം ഒരു ആയത്ത് വരുമ്പോ ചോദിക്കും, അദാബിന്റെ ആയത്ത് അദാബിൽ നിന്ന് ചെയ്യും.
അങ്ങനെ റുക്കൂ ചെയ്തു.
അങ്ങനെ ചെയ്തു.
എത്രയാണ് റുക്കൂ എന്നറിയോ?
എത്രയാണ് എന്നറിയോ?
ഖിയാമിനോളം വരുന്ന റുക്കൂ ആണ്.
ഓളം വരുന്ന റുകൂആണ്.
ഖിയാം എത്രയാണ്?
എത്രയാണ്?
അൽ ബഖറയുടെ കണക്കാണ്.
ബഖറയുടെ കണക്കാണ്.
അൽ ബഖറ, സുബ്ഹാനല്ലാഹ്. പിന്നെ ബഹുമാനപ്പെട്ടവര് പറയുന്നു, പിന്നെ ഇഅ്തിദാലിലേക്ക് വന്നു, അതും റുക്കൂഇന്റെ അത്രയാണ്.
ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഇഅ്തിദാലിലേക്ക് വന്നു, അതും റുകൂഇന്റെ അത്രയാണ്.
പിന്നെ സുജൂദിലേക്ക് പോയി, അതും റുക്കൂഇന്റെ അത്ര എന്ന് പറഞ്ഞാൽ ഖിയാമിന്റെ അൽ ബഖറയുടെ അത്രയാണ്.
പോയി, അതും ഖിയാമിന്റെ ബഖറയുടെ അത്രയാണ്.
അങ്ങനെയാണ് മുത്തുനബിയുടെ നിസ്കാരം.
അങ്ങനെയാണ് നബിയുടെ നിസ്കാരം.
ഇങ്ങനെ എത്രയെത്ര റക്അത്തുകളാണ്.
എത്ര എത്ര റക്അത്തുകളാണ്.
ഇതാണ് ഹബീബായ മുത്തുനബി ഇമാമുൽ ആമിലീൻ.
ഹബീബായ മുത്തുനബി
ഇങ്ങനെ നിസ്കരിച്ച ആരുടെ ചരിത്രമാണ് നമുക്കറിയുക?
ഇങ്ങനെ നിസ്കരിച്ച ആരുടെ ചരിത്രമാണ് നമുക്കറിയുക?
ഇങ്ങനെ ഇത്രത്തോളം ആത്മാർത്ഥമായി റബ്ബിന് നന്ദിയുള്ള അടിമയായി ആമിലീങ്ങളുടെ നേതൃത്വമായി നിലകൊള്ളുന്ന ഒരാളെ നമുക്ക് പറയാൻ കഴിയുമോ?
ഇങ്ങനെ ഇത്രത്തോളം ആത്മാർത്ഥമായി നിങ്ങളുടെ നേതൃത്വമായി ഒരാളെ കഴിയുമോ?
ഇല്ല.
ഇല്ല.
അത് ഹബീബായ മുത്തുനബി മാത്രമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി മുത്തുനബിയുടെ നോമ്പല്ലേ?
നോമ്പല്ലേ?
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബി എപ്പോഴും നോമ്പ് നോൽക്കും.
പറയുന്നുണ്ട്, നബി എപ്പോഴും
നമുക്ക് തോന്നും മുത്തുനബി നോമ്പ് മുറിക്കാറേ ഇല്ല, നോമ്പെടുക്കാത്ത ദിവസം മുത്തുനബിയുടെ ജീവിതത്തിൽ ഇല്ല
തോന്നും നബി നോമ്പ് മുറിക്കാറേ ഇല്ല, നോമ്പെടുക്കാത്ത ദിവസം നബിയുടെ ജീവിതത്തിൽ ഇല്ല
എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിൽ എപ്പോഴും നോമ്പ് തന്നെയാണ്.
തോന്നിപ്പോകുന്ന രൂപത്തിൽ നോമ്പ് തന്നെയാണ്.
റബ്ബിനു വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നല്ല രൂപത്തിൽ അള്ളാഹുവിനെ അമല് ചെയ്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നല്ല രൂപത്തിൽ
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.